നമസ്കാരം നമ്മളിപ്പോൾ നിൽക്കുന്നത് തുഞ്ചംപറമ്പിലാണ് അതായത് നമ്മുടെ വാർത്താ സുതാവായ സ്മാരകം ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അതായത് എഴുത്തത്തിൻ്റെയൊക്കെ വീടിരുന്നൊരു സ്ഥലം അതുപോലെ തന്നെ ഗ്രന്ഥശാലയെല്ലാം തന്നെയുണ്ട് തിരൂര് എന്ന സ്ഥലത്താണ് തൃശ്ശൂർ കോഴിക്കോട് റോട്ടിൽ തിരൂര് എന്ന സ്ഥലത്ത് നിന്നും വേറെ ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് നമുക്കെന്തായാലും വിശദമായ വീഡിയോയിലേക്ക് പോകാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് പരിചയപ്പെടാം ദേശീയപാതയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം നമുക്ക് കാണാം എന്തായാലും വിശദമായിട്ട് നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചറിയാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്കൊപ്പം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ കോർഡിനേറ്റർ ശ്രീകുമാർ സാറുണ്ട് നമസ്കാരം സാറേ നമസ്കാരം ഞങ്ങൾ ഞങ്ങൾ തൃശ്ശൂർ പാലക്കാട് ജില്ലയിലെ ചാനലാണ് അപ്പോൾ ഇങ്ങനൊരു ലൊക്കേഷൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇവിടെ എത്തണമെന്ന് എങ്കിൽ ഈ തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലേക്ക് പോകുന്നവർക്ക് ഏറ്റവും എത്തിപ്പെടാവുന്ന ഒരു സ്പോട്ടാണ് ഇതിലെ ഒരു ചെറിയൊരു വിവരണം ഈ സ്ഥലം ഇവിടേക്ക് തുഞ്ചൻ സ്മാരകം എന്ന് പറയുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഭാഷാപിതാവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹിതമായിട്ടുള്ള മണ്ണാണിത് ഇത് കേരള സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തുഞ്ചൻ സ്മാരക ട്രസ്റ്റാണ് ഇതിൻ്റെ നിയന്ത്രണം എം ടി വാസു നായർ ചെയർമാനും പി നന്ദകുമാർ എം എൽ എ സെക്രട്ടറിയുമായിട്ടുള്ള ഒരു ഇരുപതംഗ സമിതിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഞാനിതിൻ്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നു ഇങ്ങോട്ട് വരാൻ വളരെ എളുപ്പമാണ് കാരണം തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ വരികയാണെങ്കിൽ തിരൂരി ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് വരാവുന്ന മിനിമം ദൂരേ ഉള്ളൂ ബസ്സിനാണെങ്കിലും ഇതിനടുത്ത് തന്നെ സ്റ്റോപ്പിൽ ഇറങ്ങി നിങ്ങൾക്ക് വരാൻ എളുപ്പമുള്ള സ്ഥലമാണ് ഇതിൽ ഈ കാണുന്നതാണ് തുഞ്ചൻ സ്മാരക മണ്ഡപം ഇത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തുഞ്ചത്തെഴുത്തച്ഛൻ ജീവിച്ചിരുന്ന അദ്ദേഹം എഴുത്ത് പഠിപ്പിച്ചിരുന്ന അദ്ദേഹം താമസിപ്പിച്ചിരുന്ന താമസിച്ചിരുന്ന സ്ഥലം ചെറിയ കുടിലായിരുന്നു അതുണ്ടായിരുന്ന സ്ഥലമാണിത് അതെ അത് അത് ആ സ്ഥലത്താണിപ്പോൾ എല്ലാ ദിവസവും ഇത് മൂകാംബികയൊക്കെ പോലെ എല്ലാ ദിവസവും എഴുത്തിനിരുത്തുന്നുണ്ട് കുട്ടികളെ ഈ മണ്ഡപത്തിലാണ് അതായത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇത്രയേറെ തീവ്രമായിട്ടുള്ള ഈ ഒരു മണ്ഡപത്തിലാണ് കുട്ടികളെ എഴുത്തി എല്ലാ ദിവസങ്ങളിലും ഉണ്ട് എല്ലാ ദിവസവും പക്ഷേ പ്രധാനമായിട്ടും വിദ്യാരംഭ സമയത്താണ് വിദ്യാരംഭ സമയത്ത് ഒരു ദിവസം നാലായിരത്തോളം കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വലിയൊരു ചടങ്ങ് നടക്കുന്ന സ്ഥലമാണ് അന്ന് ഇവിടെ തൃശൂർ പൂരം പോലെ ആളുകൾ കൂടുന്ന ഒരു സ്ഥലം കൂടിയാണിത് അപ്പോൾ ഇവിടെയാണ് എഴുത്തിനിരുത്ത് നടത്തുക ഇത് കെ പി കേശവമേനോൻ ഇതിന്റെ സ്ഥാപക ചെയർമാനാണ് ആ സമയത്താണ് ഇത് പണി കഴിപ്പിച്ചത് ഇത് കന്യാകുമാരിയിൽ നിന്ന് കൊണ്ടുവന്ന ഒറ്റ കല്ലിൽ കൊത്തിയ എഴുത്തച്ഛൻ്റെ ബിംബങ്ങളുമായിട്ട് രുദ്രാക്ഷമാലയും താമരയും ഒക്കെ അടക്കമുള്ള ബിംബങ്ങളൊക്കെ വരുന്ന രീതിയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കലാകാരന്മാർ ശില്പികൾ ഇവിടെ വന്ന് താമസിച്ച് തയ്യാറാക്കിയതാണ് ഇതും ആ നേരത്തിൻ്റെ പുറകിൽ കാണുന്ന ഓഡിറ്റോറിയം ഉണ്ട് ആ ഓഡിറ്റോറിയത്തിൻ്റെ ചെറിയൊരു രൂപമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉണ്ടാക്കിയത് അന്നത്തെ കമ്മിറ്റിയിലെ എം ടി അംഗവുമായിരുന്നു മാതൃഭൂമിയിൽ ഇവരെ ഒരുപ്പിച്ച് ജോലി ചെയ്യുന്ന സമയമാണ് അതിനുശേഷം എസ് കെ പൊറ്റക്കാടും എം എസ് മേനോനും ടി എൻ ജയേന്ദ്രനും ഒക്കെ ഇതിൻ്റെ ചെയർമാൻമാരായിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ എം ടി വാസുദേവൻ നായരാണ് ഇതിൻ്റെ തൊണ്ണൂറ്റി രണ്ടിൽ ചുമതല കൊടുക്കുകയും തൊണ്ണൂറ്റി മൂന്നിൽ ചുമതല ഏൽക്കുകയും ചെയ്ത എം ടി വാസുദേവൻ നായരാണ് ഇതിൻ്റെ ഇതുവരെയുള്ള ഇതിൻ്റെ ആദ്യം ചെയർമാനായിരുന്നു പ്രസിഡൻ്റ് ആയിരുന്നു പിന്നീട് ചെയർമാൻ എന്നുള്ള രീതിയിലേക്ക് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ആയിട്ട് ഇത് രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ ചെയർമാനായിട്ട് അദ്ദേഹമാണ് പ്രവർത്തിക്കുന്നത് ഇവിടെ കാണുന്ന മറ്റ് എല്ലാ നിർമ്മിതികളും അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായതാണ് അതുവരെ ഈ ചെറിയ കാര്യം ഈ മണ്ഡപവും അതേപോലെ തന്നെ ചെറിയ ഓഡിറ്റോറിയം മാത്രമാണെന്നുണ്ടായിരുന്നത് അത് ഇത് ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് കാരണം എഴുത്തച്ഛൻ്റെ വീടിരുന്ന സ്ഥലത്ത് കളരി ഇരുന്ന സ്ഥലത്ത് കുട്ടികളെ എഴുത്തിനിരുത്തുക എന്നുള്ള വലിയ ഒരു വലിയൊരു അനുഭവമാണ് അതല്ലെങ്കിൽ വലിയൊരു അനുഗ്രഹമാണ് അപ്പോ ഒരു സംശയം കൂടി ചോദിക്കട്ടെ നമുക്ക് എഴുത്തിനിരുത്തണം ഇന്ന് ഇപ്പൊ ദൂര ആളുകളൊക്കെ വരുമ്പോ നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ അങ്ങനെ തുന്നൻ സ്മാരക ട്രസ്റ്റിലേക്ക് വിളിച്ച് പറയും കാരണം അവർ വന്നു കഴിയുമ്പോൾ എഴുത്താശാന്മാരെ വിളിച്ച് വരുത്താനുള്ളത് കൊണ്ട് അതിന്റെ ചെയ്യാമോ ചെയ്യാമല്ലോ സ്മാരക ട്രസ്റ്റില് നമ്പർ ആ നമ്പർ അതിൽ കൊടുക്കുന്നതായിരിക്കും നന്നാവുക രണ്ടോ മൂന്നോ ദിവസം ദിവസമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം അവർ വരാം മൂന്നോ നാലോ പേരെ എല്ലാ ദിവസവും കൂടെ എഴുത്തിന് അപ്പോൾ എഴുത്താശാന്മാരെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും പിന്നെ അവ കുട്ടികൾക്ക് ആരെക്കൊണ്ടെങ്കിൽ എഴുത്തിന് എത്തണം എന്ന ഉണ്ടെങ്കിൽ അതും ഇവിടെ ചെയ്യാനാകും ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് ഇവിടെ കൊടുക്കണം കുഞ്ചൽ സ്മാരക ട്രസ്റ്റ് തയ്യാറാക്കിയ ഒരു അക്ഷരമാല അവർക്ക് ഇതിൻ്റെ കൂടെ സൗജന്യമായിട്ട് യാത്രക്കാർക്കും ഇവിടേക്ക് പ്രവേശിച്ച് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ താമസ സൗകര്യങ്ങൾ കുറയില്ല ഇപ്പോൾ ഇവിടെ പരിപാടികൾക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള ഒരു ട്രിപ്പ് പോകണം ഒരു തീർത്ഥാടന യാത്ര പോവുകയാണ് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യത്തിൽ പോകുകയാണെങ്കിൽ ഒന്ന് പരിചയപ്പെടാം പാനും മറ്റ് വേറെ കാണാനുള്ള സൗകര്യം ഇല്ല അതിനൊന്നും യാതൊരു എല്ലാ ദിവസവും ഇവിടെ ഉണ്ട് വിഷു പോലെ ഓണം പോലെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദിവസങ്ങളും ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ചര വരെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതാണ് പിന്നെ ആളുകൾക്ക് വന്ന് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ ഇവിടെ അനുവദിച്ചിട്ടുള്ളൂ കാരണം അതിൻ്റെ വേസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അതിവിടെ വെച്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ട് പിന്നെ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്ന് സ്ഥിരമായിട്ട് പി എസ് സി ടെസ്റ്റിനൊക്കെ പഠിക്കുന്ന സ്ഥലം കൂടിയാണ് വളരെ ശാന്തമായിരുന്നു പഠിക്കാൻ പറ്റുന്ന സ്ഥലം പിന്നെ എഴുത്തച്ഛൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് കൂടി വിശ്വസിക്കുന്നതുകൊണ്ട് ഒരു കുട്ടി ഒരു സംഘം പഠിക്കുന്നവരൊക്കെ ഇവിടെ സ്ഥിരമായിരുന്നു മായിട്ട് വന്നിരിക്കുന്നതുമാണ് അങ്ങനെ സ്മാരക മണ്ഡപം എന്ന് പറയുന്നത് നമ്മൾ കണ്ടു സമയത്ത് ഇവിടെയാണ് പാരമ്പര്യ എഴുത്താശാന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് എഴുത്തുകാർ എല്ലാ ജാതി മതത്തിലും പെട്ട എഴുത്തുകാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന സരസ്വതി മണ്ഡപവും നമുക്ക് കാണാൻ സാധിക്കും അതിവിടെ മാത്രമായിരിക്കും ഒരു പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇതേപോലെ എഴുത്തുകാർ എഴുത്തിനിരുത്തുന്ന ഒരു മണ്ഡപം എന്ന് പറയുന്നത് എഴുത്തുകാർ എന്നുദ്ദേശിച്ചത് ഇപ്പോൾ സാഹിത്യകാരന്മാർ എം പി വാസു നായരുടെ നേതൃത്വത്തിലുള്ള ഒരുപാട് നാപ്പതോ നാൽപ്പത്തഞ്ചോളം എഴുത്തുകാർ ഒരേ സമയത്ത് പത്തോ പതിനഞ്ചോ പേർ നിരന്നിരുന്ന് എഴുതിക്കുന്ന വിദ്യാരംഭ സമയത്ത് മാത്രമാണ് അത് അല്ലാത്തപ്പോഴൊക്കെ ചെയ്യുന്നത് പാരമ്പര്യ എഴുത്താശാന്മാരാണ് ഇവിടെ മുന്നിൽ കാണുന്നത് എഴുത്തച്ഛൻ്റെ തത്തയും എഴുത്തോലയും എഴുത്താണിയുമാണ് അത് ബാലൻ താനു എന്ന് ഒരു ശില്പി ചെയ്തതാണ് ഇത് ഒരു പ്രതീകാത്മകമായിട്ട് ഫ്ലിപ്പ്കാർട്ടും എഴുത്താണിയും എഴുത്തോലയും എല്ലാം ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് ഇവിടെ വരുന്നവർക്ക് ഇതൊരു ആകർഷണമാണ് നാല് വശങ്ങളിലും എഴുത്തച്ഛൻ്റെ ശ്ലോകങ്ങളെല്ലാം ലിഖി ലിഖിതം ചെയ്തു വെച്ചിട്ടുണ്ട് ചച്ചുശ്രവണദമാന്തർദ്വരം പോലെയുള്ള ഇതാണ് സരസ്വതി മണ്ഡപം ഇത് മലയാളത്തിന് സമർപ്പിച്ചത് എം ടിയുടെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് നിർമ്മിച്ചത് സമർപ്പിച്ചത് മഹാകവി അക്കിത്തവും കുഞ്ഞുണ്ണി മാഷും ചേർന്നാണ് ഇവിടെയാണ് വിദ്യാരംഭ സമയത്ത് എഴുത്തുകാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് രണ്ട് ക്യൂ ഉണ്ടാവും വരുന്നവർക്ക് അത് അന്ന് റിസ് ബുക്കിങ്ങില്ല വിദ്യാരംഭത്തിന് ബുക്കിംഗ് വേണ്ട നേരെ വന്നാൽ മതി വന്നിട്ട് ക്യൂവിൽ നിൽക്കുക രണ്ട് ക്യൂ ഉണ്ടാവും തോതിലുള്ള ആളുകൾ നാലായിരം കുട്ടികൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഓരോ കുട്ടിയുടെ കൂടെ ഒരു മൂന്ന് പേരെ വെച്ച് കണക്കാക്കിയാൽ തന്നെ വലിയൊരു ജനക്കൂട്ട ആ നിങ്ങൾ വരുന്ന ജംഗ്ഷനിൽ നിന്നൊക്കെ തന്നെ പൂങ്ങോട്ടുകൂളത്തിൽ നിന്ന് തന്നെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും അത്രയേറെ തിരക്കുള്ള ഒരു സമയമാണ് പുലർച്ചെ നാല് മണി മുതൽ ഒരു ഒരു മണി രണ്ട് വരെ ഏതാണ്ട് നാലായിരത്തോളം കുട്ടികളെ എഴുതിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും വരുന്നവർക്ക് രണ്ട് ക്യൂ ഉണ്ടാവും എഴുത്തുകാരുടെ എഴുത്താശാന്മാരുടെ ഏത് ക്യൂവിൽ നിൽക്കാം വരുന്ന മുറയ്ക്ക് ആളുകളെ കൊണ്ട് എഴുതിക്കുകയും ചെയ്യുക നാൽപ്പതോളം എഴുത്തുകാരാണ് കഴിഞ്ഞവണ്ണം ഇവിടെ എഴുതിക്കാൻ എഴുതിക്കാനെത്തിയത് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് എഴുത്താനായിട്ട് എത്തുക എഴുത്തച്ഛൻ്റെ തിരിശേഷിപ്പുകൾ എന്ന് പറയാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത് ആദ്യത്തേത് കുളമാണ് എഴുത്തച്ഛൻ കുളിക്കാൻ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കുന്ന കുളമാണ് ഇവിടെ കാണുന്നത് അതിന്റെ ആദ്യ രൂപം ഈ രീതിയിലായിരുന്നില്ല ഒരു കുഴി പോലെയായിരുന്നു പിന്നീട് ടി എൻ ജയേന്ദ്രനും മംഗലം ഗോപിനാഥും അടങ്ങുന്ന ട്രസ്റ്റ് വന്ന സമയത്താണ് ഇത് ചതുരത്തിന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയും ഒക്കെ ചെയ്തത് കുളിക്കാനൊന്നും അനു പുറത്തെ അതിലേക്ക് കടക്കാനായിട്ട് അനുവദിക്കുന്നില്ല ഒരു എഴുത്തച്ഛൻ്റെ സ്മാരകം എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുക അതെ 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 പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനടുത്തു തന്നെയുണ്ട് പുന്നപറമ്പിലെ ഏറ്റവും വലിയ ഒരു ആകർഷണം എന്ന് പറയുന്നത് കഴിക്കാത്ത കാഞ്ഞിരമാണ് കഴിക്കാത്ത കാഞ്ഞിരം മീൻസ് അത് തിര കയ്പ്പില്ല എന്നുള്ള അർത്ഥത്തിലല്ല എഴുത്തച്ഛൻ ഇവിടെ ഇരുന്ന് ധ്യാനിച്ചതുകൊണ്ട് ഇവിടെ ഇരുന്ന് കവിത രചിച്ചതുകൊണ്ട് കാഞ്ഞിരത്തിന് പോലും കയ്പില്ലാതായി എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണിത് ഇവിടെയാണ് വിദ്യാരംഭ ദിവസങ്ങളിൽ കുട്ടികളെ അവിടെ എഴുത്തിരുത്തുമ്പോൾ മുതിർന്നവർ ഹരിശ്രീ ഗണപതിയെ നമ്മ ഈ മണലിൽ എഴുതുക വളരെ വിശ്വാസ ഉള്ളതാണ് അത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുപോലെ തന്നെ അക്ഷരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മഹനിയെ കൃത്യമായിട്ട് കരുതാണ് ഇതിന് കാഞ്ഞിരത്തറ തുഞ്ചൻപറമ്പിലെ കാഞ്ഞിരത്തറ എന്നാണ് ഇതിനെപ്പറ്റി പറയുക ഇത് എഴുത്തുകളരി എന്ന് നമ്മൾ പറയുന്നതാണ് അതായത് എഴുത്തച്ഛൻ്റെ വീട് പിന്നീട് കാലകരണപ്പെട്ടു പോയി അത് പൊളിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അദ്ദേഹത്തിൻ്റെ ചില ശിലാരൂപങ്ങളെല്ലാം വച്ചിരിക്കുന്ന സ്ഥലമാണ് ഉള്ളിൽ അതെ ഇവിതാകെ ഇതിൻ്റെ ഉള്ളിലാണുള്ളത് ഇവിടെയാണ് പുസ്തക വിദ്യാരംഭത്തിന് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്ന ചടങ്ങ് നടക്കുന്നത് ഇവിടെയാണ് അല്ലാതെ മറ്റ് പൂജകളൊന്നുമില്ല പുസ്തകത്തിൻ്റെ പൂജയ്ക്ക് വയ്ക്കുന്ന സമയത്ത് അതുപോലെ രാമായണ മാസം ആചരിക്കുമ്പോൾ സമയത്ത് മാത്രമല്ല രാമായണ മാസം ആചരിക്കുന്ന സമയത്ത് വിളക്ക് എല്ലാ ദിവസവും വിളക്ക് കെത്തിക്കുന്ന രീതി ഇവിടെയുണ്ട് എഴുത്തു കളരി എന്നാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ഇതിന് പേരിട്ടിരിക്കുന്നത് വിദ്യാരംഭ സമയത്ത് ഇവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ട് പുസ്തകം പൂജയ്ക്ക് വെക്കാനുള്ള പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത് ഇവിടെയാണ് ഇവിടെയുള്ള ചില നിർമ്മിതികൾ ഈ കാണുന്നത് ഡോർമെറ്ററിയാണ് അബ്ദുൽ സമ സമദാനിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ ആളുകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അതിനപ്പുറത്ത് പണി പൂർത്തിയായി വരുന്നത് എഴുത്തുപുര എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ ചെയ്യുന്നതാണ് അതായത് മൂന്ന് നിലകളിലായിട്ട് എട്ട് സിംഗിൾ അപ്പാർട്ട്മെൻറ്സ് ഉള്ള ഒന്നാണ് അത് പണി പൂർത്തി ഹാബിറ്റാറ്റാണ് ചെയ്യുന്നത് പണി പൂർത്തിയായി വരുന്നേ ഉള്ളൂ ഉപയോഗപ്പെടുന്നത് അത് ഇവിടെ പ്രോഗ്രാമിന് വരുന്ന ഗസ്റ്റുകളെ താമസിപ്പിക്കാനും ഇനി അത്യാവശ്യം ആളുകൾക്ക് താമസിച്ച് എഴുതാൻ വേണ്ടി വരികയാണെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ലക്ഷ്യമിട്ടിട്ടുകൊണ്ടാണ് നിർമ്മിക്കുന്നത് അതിൻ്റെ പണി ഹാബിറ്റാറ്റിൻ്റെ വളരെ വൈകിയതുകൊണ്ട് ഇതുവരെ പൂർണ്ണമായിട്ടില്ല ഇത് ഒരു മിനി ഹോളാണത് ഈ മിനി ഹാള് ചെറിയ ഒരു അറുപത്തഞ്ച് എഴുപത് പേർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ചെറിയ പുസ്തകപ്രകാശനം പ്രകാശനം പോലുള്ള പരിപാടികളൊക്കെ നടത്താനായിട്ട് പറ്റുന്ന ചെറിയ ക്ലാസ്സുകൾ നടത്താൻ പറ്റുന്ന മിനി ഹോളാണുള്ളത് തൊട്ടടുത്ത് ഭക്ഷണപ്പുരി ഇവിടെ പ്രോഗ്രാമിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാചകം ചെയ്യാനും അത്യാവശ്യം കഴിക്കാനുമുള്ള സൗകര്യമുള്ള ഭക്ഷണപ്പുരിയാണ് ഈ മിനി ഹോളും അതുപോലെ തന്നെ പ്രധാന ഓഡിറ്റോറിയവും നമ്മൾ വാടക പരിപാടികൾക്ക് വാടകയ്ക്ക് കൊടുക്കും അത് ഇവിടുത്തെ ഒരു വരുമാനവും വരുമാനം കൂടിയാണത് തീർച്ചയായും എന്നുള്ളത് നടക്കില്ല എന്നെ കാണും തുഞ്ചമറമ്പിലെ ഓപ്പൺ എയർ സ്റ്റേഡിയമാണ് കുഞ്ചൻ ഉത്സവത്തിനും പോലും അതുപോലുള്ള പരിപാടികളിൽ പ്രധാനപ്പെട്ട പരിപാടികൾ ഒരുപാട് ആളുകൾ കൂടുന്ന പരിപാടികൾ ഓഡിറ്റോറിയത്തിൽ ഏറോ ആണ് ഒരുപാട് ആളുകൾ കൂടുന്ന ഓഡിറ്റോറിയത്തിൽ നടത്താൻ പറ്റാത്ത പരിപാടികളൊക്കെ ഇവിടെയാണ് നടക്കുന്നത് എം ടിയുടെ തൊണ്ണൂറാം നവതി നവതി ആഘോഷം നമ്മൾ നടത്തിയത് ഇവിടെ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയും മമ്മൂട്ടിയൊക്കെ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത പരിപാടി ഇവിടെ നിറയെ ജനങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ് ഇനി ഒന്നുള്ളത് ആ കാണുന്ന കോട്ടേജുകളാണ് വിശ്രമ മന്ദിരങ്ങൾ ഇവിടെ പ്രോഗ്രാം ഇവിടെ പ്രോഗ്രാമിന് വരുന്ന ഗസ്റ്റുകളെ താമസിപ്പിക്കാനുള്ള വിശ്രമ മന്ദിരങ്ങളാണത് പിൻ കോട്ടേജസ് ആണത് രണ്ട് വീതം അങ്ങനെ ആറ് കോട്ടേജുകളാണ് അവിടെ ഉള്ളത് ആ ആറ് കോട്ടേജുകളും എം ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ സ്പോൺസർ ചെയ്തതാണ് പഴയ പഴയകാലത്ത് ഏഴു ലക്ഷം രൂപയ്ക്കൊരു ഒരു കോട്ടേജ് പണി തീർന്നതാണ് ഇവിടെ ഇതുപോലെ ഗസ്റ്റുകളെ താമസിപ്പിക്കാനുള്ള എ സി റൂമുകളാണ് കോട്ടേജുകളാണ് ഉള്ളത് കുഞ്ഞുമായി ബന്ധപ്പെട്ട മലയാള സാഹിത്യ മ്യൂസിയം മലയാളത്തിലെ സാഹിത്യ സാംസ്കാരിക കാര്യങ്ങൾ എഴുത്തുകാരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അവരുടെ കൈപ്പടകൾ തുടങ്ങി ദൃശ്യ മാധ്യമങ്ങളിലൂടെ അതുപോലെ ഓഡിയോ വിഷ്വൽ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് മലയാള സാഹിത്യ മ്യൂസിയം ചെറിയൊരു ടിക്കറ്റ് ചാർജ് ഈടാക്കിയിട്ടാണ് അതിൽ പ്രവേശനം കൊടുക്കുന്നത് സമയവും കാര്യങ്ങളൊക്കെ അത് പ്രത്യേക ദിവസമാണ് ആകെ ഇത് അവധി ആഴ്ചയിലുള്ളത് അത് ചൊവ്വാഴ്ചകളിലാണ് ബാക്കി എല്ലാ ദിവസങ്ങളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്നിരിക്കും സ്കൂളുകളിൽ നിന്നൊക്കെ ഗ്രൂപ്പ് ടൂർ ടൂറായിട്ട് തന്നെ ആളുകൾ വരുന്ന സൗകര്യമാണിത് അതിൻ്റെ തൊട്ടടുത്താണ് ബാലസമാജം വായനശാല ബാലസമാജം ഫിലിം ക്ലബ്ബ് അത് എം ടിയുടെ ഒരു ആഗ്രഹ സാക്ഷാത്കാരമായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വായനശാല വലിയ ലൈബ്രറി അവിടെയുണ്ട് കുട്ടികൾക്ക് വേണ്ടി ഒരു വായനശാല കുട്ടികളുടെ പുസ്തകങ്ങൾ മാത്രമുള്ളൊരു വായനശാല എം ടിക്ക് അവാർഡ് കിട്ടിയ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയപ്പോൾ അതിൻ്റെ തുക കൊടുത്തിട്ടാണ് ഈ പുസ്തകങ്ങൾ വാങ്ങിയത് അതിൻ്റെ ഭാഗമായിട്ട് ഫിലിം ക്ലബ്ബുണ്ട് ഫിലിം ക്ലബ്ബിലെ എല്ലാ ശനിയാഴ്ചകളിലും ക്ലാസിക് കൃതികൾ സിനിമകൾ കുട്ടികളെ കാണിക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഒരു രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഈ വായനശാലയിലുണ്ട് ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ പുസ്തകങ്ങൾ അവിടേക്ക് വരികയും ബാലസമാജത്തിലെ അംഗങ്ങളുണ്ട് ആ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഫിലിം ക്ലബും ബാലസമാജത്തിന് അവർക്ക് വേണ്ടിയിട്ട് ശില്പശാലകൾ പോലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട് അതാണിതിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തുഞ്ചൻ ഉത്സവമാണ് അത് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് സാഹിത്യകാരന്മാരും കലാകാരന്മാരും വരുന്ന നാല് ദിവസവും അഞ്ച് ദിവസവും ഒക്കെ നീളുന്ന തുഞ്ചൻ കലോത്സവം ഫെബ്രുവരി സെക്കൻഡ് വീക്കിലാണ് ഇപ്പോൾ നടക്കുന്നത് ഒരുവിധം എല്ലാ എഴുത്തുകാരും എത്ര ദിവസം അത് ഇപ്പോൾ നാല് ദിവസമായിട്ടാണ് ചില ദിവസം അഞ്ച് അഞ്ച് ദിവസം വരെ നീണ്ടിട്ടുണ്ട് അത് ഓരോ വർഷത്തെയും ഇതനുസരിച്ചിട്ടാണ് ചെയ്യുക ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ വന്ന് ഇവിടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചതിൻ്റെ പകൽ സാഹിത്യ സെമിനാറുകളും വൈകുന്നേരം കലാപരിപാടികളുമായിട്ടാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പിന്നെ ഒന്ന് വിദ്യാരംഭമാണ് വിദ്യാരംഭം ഒമ്പത് ദിവസമായിട്ട് അഞ്ച് ദിവസമായിരുന്നു ഇത്ര വേണം ഒമ്പത് ദിവസമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങൾ അരങ്ങേറ്റങ്ങൾ പരിപാടികളായിട്ട് നടത്തും പിന്നെ അവസാനത്തെ രണ്ട് ദിവസം വിജയദശമി മഹാനവമിയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് തിരക്കുവരായി നേരത്തെ പറഞ്ഞ നാലായിരത്തോളം കുട്ടികൾ എഴുത്തിനിരുത്തുന്ന ചടങ്ങുള്ളത് പിന്നെ രാമായണ മാസാചരണമാണ് രാമായണ മാസം എല്ലാ ദിവസവും ഇവിടെ വൈകുന്നേരം രാമായണം വായിക്കും പിന്നെ ഒരു ദിവസം രാമായണത്തിൻ്റെ സമ്പൂർണ്ണ പാരായണം ഉണ്ടാവും ഇതിന് പുറമെ ഒരു പത്ത് പ്രഭാഷണങ്ങൾ രാമായണത്തിൻ്റെ സാംസ്കാരിക സാഹിത്യ മൂല്യങ്ങളൊക്കെ വരുന്ന പത്ത് പ്രഭാഷണങ്ങൾ പ്രശസ്തരായിട്ടുള്ള പത്ത് പ്രഭാഷകരെ കൊണ്ട് നമ്മളിവിടെ ആ ഒരു മാസത്തിനുള്ളിൽ നടത്താറുണ്ട് ഇത്രയും പരിപാടികളാണ് പ്രധാനമായിട്ട് നടത്തുക പിന്നെ അതുകൂടാതെ ഇടയ്ക്ക് ചില സെമിനാറുകൾ ഇപ്പോൾ എം ടി സാറിൻ്റെ നവതി ആഘോഷം പോലുള്ള പരിപാടികൾ അങ്ങനെയുള്ളത് പ്രത്യേകമായിട്ട് നടക്കുന്നു കുട്ടികൾക്ക് വേണ്ടിയും യുവാക്കൾക്ക് വേണ്ടിയും മുതിർന്നവർക്ക് വേണ്ടിയുള്ള പലതരം ശില്പശാലകൾ മധ്യവേനലവധി കാലത്ത് മൂന്നും നാലും ശില്പശാലകളിവിടെ ട്രസ്റ്റ് നടത്താറുണ്ട് കാണുന്ന കോട്ടേജിലാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ എം ടി വാസുദേവൻ വന്നാൽ താമസിക്കുക ഇത് രണ്ട് മുറികളിലുള്ള കോട്ടേജ് ആണ് ഇത് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിച്ചത് കോട്ടയ്ക്കൽ ലീന ഗ്രൂപ്പ് ചെയർമാൻ യു അച്ചു അദ്ദേഹം സ്പോൺസർ ചെയ്ത ഇതാണ് അദ്ദേഹം വരുമ്പോഴൊക്കെ തന്നെ താമസിക്കുന്ന സ്ഥലം ഇതാണ് ഇതാണ് തുഞ്ചൻ സ്മാരക ഗവേഷണ കേന്ദ്രം ഇത് ഒരു എണ്ണായിരത്തോളം പുസ്തകങ്ങളുള്ള ഗവേഷണ കേന്ദ്രമാണ് മഹാകവി ഉള്ളൂര് സി ഉണ്ണിരാജ എം എസ് മേനോൻ തുടങ്ങിയ പ്രസിദ്ധരുടെയൊക്കെ പുസ്തക ശേഖരം ഇങ്ങോട്ട് നമുക്ക് തന്നിട്ടുണ്ട് ഇവിടെ റിസർച്ച് സെൻറ്ററാണിത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസർച്ച് സെൻറ്ററാണിത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും തുഞ്ചൻ തുഞ്ചത്തെ മലയാള സർവകലാശാലയിലെയും ഗവേഷക വിദ്യാർത്ഥികളിലിവിടെ വന്നിരിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യും അല്ലാത്തവർക്കും ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് വായിക്കാം പക്ഷേ റെഫറൻസ് ലൈബ്രറി ആയതുകൊണ്ട് പുസ്തകം പുറത്തേക്ക് കൊടുത്തുവിട്ടില്ല ഒരു എണ്ണായിരത്തിലേറെ പുസ്തകങ്ങളുള്ള അതോടൊപ്പം തന്നെ അതി വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമുള്ളത് ഏതാണ്ട് നൂറ്റി എഴുപതോളം താളിയോലകളുടെ ഒരു ശേഖരം കൂടി ഇവിടെ ഉണ്ട് അത് എല്ലാവരെയും കാണാനായിട്ട് അനുവദിക്കാറില്ല കാരണം ഇത് ഇതിൻ്റെ കൈകാര്യം ചെയ്യുമ്പോൾ ഇത് മോശമാവുന്നത് പക്ഷേ അങ്ങനെയുള്ള മഹാഭാരത രാമായണത്തിൻ്റെതടക്കമുള്ള താളിയോലകളുടെ ഒരു ശേഖരവും കൂടി ഇവിടെയുണ്ട് ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളത് എന്തായാലും നമ്മുടെ ഇത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ തൃക്കണ്ടിയൂർ അടുത്ത് അന്നാര എന്നാണ് സ്ഥലത്തിൻ്റെ പേര് അപ്പോൾ അതിൻ്റെ അടുത്തുള്ളതാണ് തുഞ്ചൻ സ്മാര തുഞ്ചൻ പറമ്പ് ഇത് നാല് ഏക്കറിന് മേലുണ്ട് ഇത് എഴുത്തച്ഛൻ ഇവിടെ നിന്ന് പോയതിനു ശേഷം പലരുടെ കയ്യിലായി പോയി ഇതിൽ കേശവ മേനോൻ്റെ ഒരു കമ്മിറ്റി ഇത് ഏറ്റെടുക്കുകയും ഇത് വാങ്ങാനായിട്ട് സർക്കാരിന് വേണ്ടി വാങ്ങാനായിട്ട് ഇവിടെ ഒരു പൈസ പിരിച്ചിട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായ പട്ടം താണുപിള്ളയെ ഏൽപ്പിക്കുകയും ചെയ്തു പട്ടം താണുപിള്ളയാണ് ബാക്കി പൈസയോടെ ചേർത്തിട്ട് സർക്കാരിന് വേണ്ടി ഇത് ഏറ്റ് വാങ്ങിയിട്ട് അന്ന് കേശവ മേനോൻ്റെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നത് പിന്നീടാണത് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമായിട്ട് മാറുന്നത് ഇപ്പോൾ എം ടി എം ടി തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ ചെയർമാൻ ഇരുപതങ്ക ട്രസ്റ്റാണ് ഇതിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് അപ്പോൾ ഈയൊരു ട്രസ്റ്റിനെ കുറിച്ച് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ അറിയാൻ കഴിയുമെന്നും വിശദമായി തന്നെ പറഞ്ഞു തന്നു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എഴുത്തിനിരുത്തുക എന്നുള്ള കാര്യമാണ് അപ്പോൾ നിങ്ങൾ പറ്റാവുന്നവർ എഴുത്തിനിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മുടെ ജില്ലകളിൽ ഉള്ളവരൊക്കെ ഈയൊരു പുണ്യഭൂമിയിലേക്ക് എത്താവുന്നതാണ് എന്തായാലും ഇത്രയൊരു സമയം ഞങ്ങൾക്ക് ചെലവഴിച്ച് കഴിഞ്ഞ് നന്ദി എന്തായാലും എല്ലാവർക്കും ഞങ്ങളുടെ ജില്ലകളെ സംബന്ധിച്ച് തൃശ്ശൂർ പാലക്കാട് ജില്ലയിലുള്ളവർക്ക് കൂടുതൽ അതായത് ഇങ്ങനെ ഒരു പ്രശ്നത്തെ കുറിച്ച് അറിയാം പക്ഷേ ഈ എത്തിപ്പെടാൻ അതേപോലെ കാരണം നിരവധി ഈ റൂട്ടിലൂടെ തൃശൂർ കോഴിക്കോട് റൂട്ടിലൂടെ പോകുന്നുണ്ട് ശരിക്കും ഒന്നര കിലോമീറ്റർ അല്ലേ ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉള്ള റെയിൽവേ സ്റ്റേഷനിലായാലും ബസ് സ്റ്റാൻഡിലായിട്ട് ഇറങ്ങി തുഞ്ചൻ തുഞ്ചം ഒരു ഓട്ടോറിക്ഷയിൽ കയറിയാൽ മുപ്പതോ നാൽപ്പത് രൂപയ്ക്ക് നിങ്ങളെ കൊണ്ട് ദൂരമേ ഉള്ളൂ ഇതിന് ഇത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും തുറന്നിരിക്കും ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ അവധിയേ ഉള്ളൂ അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക എന്തായാലും സാർ നന്ദി നമസ്കാരം സന്തോഷം